കർത്താവായ യേശുവേ, നിൻ്റെ വചനത്തിലൂടെ ഞങ്ങളിന്ന് കടന്നു പോകുമ്പോൾ വചനം മനസ്സിലാക്കുവാനും ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനുള്ള വലിയ കൃപാവരം നൽകണമേ. പരിശുദ്ധാത്മാവിനെ അയച്ച് ഈ സമയം ഞങ്ങളുടെ ജീവിതത്തെ നവീകരിക്കണമേ. ഈ വചനം ശ്രവിക്കുന്ന ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് നിൻ്റെ പരിശുദ്ധാത്മാവിനെ നീ അയക്കണമേ. വലിയ അനുഗ്രഹം ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ പ്രവർത്തന മേഖലകളിൽ എല്ലാം ലഭിക്കുന്നതിന് വേണ്ടി, പ്രത്യേകിച്ച് വിശ്വാസത്തിൽ അടിയുറച്ച് വളരുന്നതിന് വേണ്ടി കർത്താവെ ഞങ്ങളെ ഓരോ നിമിഷവും അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തി നാല് വരെയുള്ള വചനഭാഗത്ത് അപ്പം വർദ്ധിപ്പിച്ച് യേശു ഒരു വലിയ അത്ഭുതം സൃഷ്ടിക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ ഈ അധ്യായത്തിൻ്റെ മുപ്പത്തി അഞ്ചാമത്തെ വാക്യം നമുക്കൊന്ന് വായിക്കാം. അവിടെ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: നേരം വൈകിയപ്പോൾ ശിഷ്യന്മാർ അവൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഇത് ഒരു വിജനപ്രദേശമാണല്ലോ, സമയവും വൈകിയിരിക്കുന്നു. ചുറ്റുമുള്ള നാട്ടിൻപുറങ്ങളിലും ഗ്രാമങ്ങളിലും ചെന്ന് എന്തെങ്കിലും വാങ്ങി ഭക്ഷിക്കുവാൻ അവരെ പറഞ്ഞയക്കുക. അപ്പോൾ ശിഷ്യന്മാർ യേശുവിനോട് വളരെ സീക്രട്ടായിട്ടൊരു കാര്യം പറയുകയാണ്. യേശുവും ശിഷ്യന്മാരും ഈ വിജനപ്രദേശത്ത് എത്തിയത് എന്തിനു വേണ്ടിയാണ്? അവർ വിശ്രമിക്കുവാൻ വേണ്ടിയാണ്. പക്ഷേ ഇതെങ്ങനെയോ ജനങ്ങൾ അറിഞ്ഞു. യേശു വഞ്ചിയിൽ നിന്ന് കരയ്ക്ക് ഇറങ്ങിയപ്പോൾ, ആ വിജനപ്രദേശത്ത് എത്തിയപ്പോൾ യേശു കാണുന്നത് എന്താണ്? ശിഷ്യന്മാർ കാണുന്നത് എന്താണ്? ഒരു വലിയ ജനക്കൂട്ടത്തെയാണ് കാണുന്നത്. പതിനായിരക്കണക്കിന് വരുന്ന ജനക്കൂട്ടങ്ങളെയാണ് യേശുവും ശിഷ്യന്മാരും അവിടെ കാണുന്നത്. പക്ഷേ വചനത്തിൽ പറഞ്ഞു വെക്കുന്നു, യേശുവിന് അവരോട് അനുകമ്പ തോന്നിയെന്ന്. അല്ലെ? അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നമ്മളാണെങ്കിൽ എന്ത് തോന്നും? ക്ഷീണിച്ച് വിശ്രമിക്കുവാൻ വേണ്ടി ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ അവിടെ ജനങ്ങൾ നമ്മളെ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ ഒരു കാര്യം നമുക്കറിയാം, നമുക്ക് വിശ്രമിക്കുവാൻ കഴിയുകയില്ല. പക്ഷേ യേശുവിന് അവരോട് അനുകമ്പ തോന്നിയെന്ന് പറയുന്നു. അതുകൊണ്ട് യേശു അവരെ പഠിപ്പിക്കുവാൻ തുടങ്ങി, യേശു അവരെ സുഖപ്പെടുത്തുവാൻ തുടങ്ങി. സമയം പോയത് അറിഞ്ഞില്ല. അല്ലെ? ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങളാണുള്ളത്. അപ്പോൾ ഉച്ചയായി, നാലുമണിയായി, വൈകുന്നേരമായി, ഏകദേശം ഒരു ആറു മണി ഏഴുമണിയായി. പക്ഷേ യേശു ഇവരെ പറഞ്ഞു വിടുന്നില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് ശിഷ്യന്മാർക്ക് മനസ്സിലായി, യേശു ഇവരെ ഇപ്പോഴെങ്ങും പറഞ്ഞു വിടുവാൻ ഭാവിക്കുന്നില്ല. അതുമാത്രമല്ല, ഇവർക്ക് ഭക്ഷിക്കുവാൻ ഇവരുടെ കയ്യിലൊന്നുമില്ല, ഇവർക്ക് കൊടുക്കുവാൻ തങ്ങളുടെ കയ്യിലും ഒന്നുമില്ല. അതുകൊണ്ട് ശിഷ്യന്മാര് വളരെ രഹസ്യമായി യേശുവിൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു, നിനക്കറിയാമല്ലോ ഇതൊരു വിജന പ്രദേശമാണ്, ഇവിടെ തട്ടുകടയില്ല, ഇവിടെ ഫൈവ് സ്റ്റാർ ഹോട്ടലില്ല, ഇവിടെ മറ്റ് കടകളൊന്നുമില്ല, ഇതൊരു വിജന പ്രദേശമാണല്ലോ. അത് മാത്രമല്ല സമയവും വൈകി, അതുകൊണ്ട് ചുറ്റുമുള്ള നാട്ടിൻ പുറങ്ങളിലും ഗ്രാമങ്ങളിലും ചെന്ന് എന്തെങ്കിലും വാങ്ങി ഭക്ഷിക്കുവാൻ നീ അവരെ പറഞ്ഞു വിടുക. നീ ഇവരെ പഠിപ്പിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. കാരണം എന്താണ്? ഇവർക്ക് കുറച്ച് കഴിയുമ്പോൾ, ഇപ്പൊ തന്നെ സമയമായി, കുറച്ചും കൂടെ കഴിയുമ്പോൾ ഇവരെന്താവശ്യപ്പെടും? ഇവർക്ക് വിശക്കും, ഇവർക്ക് ഭക്ഷണം വേണമെന്ന് പറയും. അപ്പോഴാണ് നമ്മൾ കുടുങ്ങുന്നത്. അതുകൊണ്ട് നീ ഇവരെ ഇപ്പോൾ തന്നെ പറഞ്ഞു വിടുക. പക്ഷെ യേശു അവരോട് പറയുകയാണ്, ഒരു കാര്യം ചെയ്യാം, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ തന്നെ ഇവർക്ക് ഭക്ഷിക്കുവാൻ കൊടുക്കുവിൻ, നിങ്ങൾ തന്നെ ഇവർക്ക് ഭക്ഷിക്കുവാൻ കൊടുക്കുവിൻ. അപ്പോൾ ഇതും കൂടെ കേട്ടപ്പോൾ ശിഷ്യന്മാർക്കൊരു കാര്യം മനസ്സിലായി. യേശുവിന്, തങ്ങളുടെ ഗുരുവിന് എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഇവരെ പറഞ്ഞു വിടുന്നില്ല, ഇവർക്ക് കൊടുക്കുവാനും നമ്മുടെ കയ്യിലൊന്നുമില്ല. അതുമാത്രമല്ല, ഈ ഒരു കാര്യം യേശുവിനോട് പറഞ്ഞപ്പോൾ യേശു പറയുകയാണ്, നിങ്ങൾ തന്നെ അവർക്ക് ഭക്ഷണം കൊടുക്കുവിനെന്ന്. അപ്പോൾ ശിഷ്യന്മാരെല്ലാവരും വട്ടം കൂടിയിരുന്ന് ഒന്ന് ആലോചിച്ചു, എന്താണ് ചെയ്യേണ്ടത്? അപ്പോഴാണ് ആ ശിഷ്യന്മാരിൽ ഒരാൾ പറഞ്ഞത്, വലിയ പേടിക്കാനില്ല, നമ്മുടെ കാര്യത്തെക്കുറിച്ച് പേടിക്കാനില്ല. കാരണം എന്താണ്? നമ്മുടെ കയ്യിൽ ഇരുന്നൂറ് ധനാറയുണ്ട്. അപ്പോൾ ശിഷ്യന്മാർ യേശുവിൻ്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു, കർത്താവേ, ഞങ്ങളുടെ കയ്യിൽ ഇരുന്നൂറ് ധനാറയുണ്ട്, അത് മാത്രമേ ഞങ്ങളുടെ കയ്യിലുള്ളൂ. ഒരു കാര്യം ചെയ്യാം, ഈ ഇരുന്നൂറ് ധനാറ കൊണ്ട് ഇവർക്കുള്ള അപ്പം എത്ര കിട്ടുമോ അത്രയും അപ്പം ഞങ്ങൾ വാങ്ങിക്കൊണ്ട് വരാം എന്ന് ശിഷ്യന്മാർ പറഞ്ഞു. അപ്പോൾ യേശുവിനൊരു കാര്യം മനസ്സിലായി, തൻ്റെ ശിഷ്യന്മാർ ചില്ലറക്കാരല്ല. കാരണം ഇരുന്നൂറ് ധനാറയും ഒപ്പിച്ചുകൊണ്ടാണ് അവർ വിശ്രമിക്കുവാൻ വേണ്ടി വന്നിരിക്കുന്നത് ഈ വിജനപ്രദേശത്തേക്ക്. അതുകൊണ്ട് യേശു പറഞ്ഞു, അത് നിങ്ങളുടെ കയ്യിൽ തന്നെ വയ്ക്കുക. ഇനി നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലുമുണ്ടോ, ഇവർക്ക് കൊടുക്കുവാൻ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലുമുണ്ടോ എന്ന് ചോദിച്ചു. ഉടനെ ശിഷ്യന്മാർ ഇവിടെ നിന്ന് പോയിട്ട് അഞ്ചപ്പവും രണ്ട് മീനും യേശുവിൻ്റെ മുൻപിൽ കൊണ്ടുവന്ന് പറഞ്ഞു, ഇത് മാത്രമേ ഞങ്ങളുടെ കയ്യിലുള്ളൂ. ഉടനെ യേശു ആ അപ്പം എടുത്ത്, ആ അപ്പവും മീനും എടുത്ത് വാഴ്ത്തി ശിഷ്യന്മാർക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഇനി ഇത് നിങ്ങൾ ജനങ്ങൾക്ക് വിളമ്പിക്കൊടുക്കുവിനെന്ന്. ശിഷ്യന്മാർ അപ്രകാരം ചെയ്തു. അയ്യായിരക്കണക്കിന് പതിനായിരക്കണക്കിന് വരുന്ന ജനങ്ങൾക്ക് അവർ കൊടുത്തിട്ടും ഇത് തീരുന്നില്ല. ഒരപ്പം കൊടുക്കുമ്പോൾ കുട്ടയിൽ വീണ്ടും രണ്ടപ്പം, വീണ്ടും രണ്ടപ്പം എടുക്കുമ്പോൾ വീണ്ടും നാലപ്പം, അങ്ങനെ കുട്ടയിലെ അപ്പം വർദ്ധിച്ചുകൊണ്ട് വരികയാണ്, അത് തീരുന്നില്ല. നാൽപ്പത്തി രണ്ടാമത്തെ വാക്യം, അവരെല്ലാവരും ഭക്ഷിച്ച് തൃപ്തരായി. ബാക്കി വന്ന അപ്പക്കഷ്ണങ്ങളും മീനും പന്ത്രണ്ട് കുട്ട നിറയെ അവർ ശേഖരിച്ചു. അപ്പം ഭക്ഷിച്ചവർ അയ്യായിരം പുരുഷന്മാരായിരുന്നു. അപ്പോൾ വചനം പറയുന്നു, അവരെല്ലാവരും ഭക്ഷിച്ച് തൃപ്തരായി എന്ന് പറഞ്ഞു. അത് മാത്രമല്ല, ബാക്കി പന്ത്രണ്ട് കുട്ട നിറയെ അപ്പം മിച്ചം വരികയും ചെയ്തു. അപ്പോൾ ഈ വചനഭാഗം ഇവിടം കൊണ്ട് തീരുകയാണ്. ഇതിന് മുൻപോട്ട് ഈ വചനഭാഗം പോകുന്നില്ല. പക്ഷേ ഈ വചനം വായിക്കുന്ന, ഈ വചനത്തിലൂടെ കടന്നു പോകുന്ന നമ്മൾ ഇവിടം കൊണ്ട് നിൽക്കുവാൻ പാടില്ല. യേശു നമ്മളോട് പറയുന്നു, നിങ്ങൾ ഇവിടെ നിൽക്കരുത്, നിങ്ങൾ കുറച്ചും കൂടി മുന്നോട്ട് വരിക എന്ന്. നമുക്ക് മുന്നോട്ട് പോയി അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കാം. അപ്പോൾ ഇനി പറയുന്ന കാര്യങ്ങളൊക്കെ എൻ്റെ ഒരു ഇമാജിനേഷനാണ്. അപ്പോൾ ഇനി പറയുന്ന കാര്യങ്ങൾ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നില്ല, മറിച്ച് യേശു നമുക്ക് നൽകുന്ന ഒരു വലിയ ഒരു ഒരു ദൂതാണ്, അല്ലേ? അങ്ങനെയാണെങ്കിൽ അതെന്താണെന്ന് നോക്കാം. അങ്ങനെ അപ്പം ഭക്ഷിച്ച് തൃപ്തരായി ജനങ്ങളൊക്കെ എന്ത് ചെയ്തു? അവർ പതിയെ അവരുടെ വീടുകളിലേക്ക് പോയി, പട്ടണങ്ങളിലേക്ക് പോയി, ഗ്രാമങ്ങളിലേക്ക് പോയി. പിന്നെ ആരാണ് ഇവിടെ ബാക്കി വരുന്നത്? യേശുവും ശിഷ്യന്മാരും മാത്രമേ ഉള്ളൂ. അപ്പോൾ യേശു ശിഷ്യന്മാരെയൊക്കെ വിളിച്ചു. എടാ തോമ, യോഹന്നാനെ, പത്രോസെ, അങ്ങനെ എല്ലാവരുടെയും പേര് വിളിച്ച് യേശു പറഞ്ഞു, നിങ്ങൾ ഇവിടെ വന്ന് നിൽക്കുക. അപ്പോൾ ഇന്റർപോള് തിരയുന്ന കുറ്റവാളികളെ പോലെ ഈ ശിഷ്യന്മാരെല്ലാവരും യേശുവിൻ്റെ അടുക്കൽ വന്ന് നിൽക്കുകയാണ്. കാരണം അവർക്കെന്തോ മനസ്സിലായി, എന്തോ പന്തികേടുണ്ട്. കാരണം സാധാരണ വിളിക്കുന്ന പോലെയല്ല യേശു തങ്ങളെ വിളിച്ചിരിക്കുന്നത്. അവൻ്റെ ശബ്ദത്തിൽ എന്തോ മാറ്റമുണ്ട് എന്ന് ആർക്ക് മനസ്സിലായി? ശിഷ്യന്മാർക്ക് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് അവരെല്ലാവരും യേശുവിൻ്റെ അടുക്കൽ ചുറ്റും വന്ന് നിൽക്കുകയാണ്. അപ്പോൾ യേശു അവരോട് പറഞ്ഞു, നിങ്ങൾ എത്ര കുട്ട അപ്പമാണ് ശേഖരിച്ചിരിക്കുന്നത്, മിച്ചം വന്നത്? അപ്പോഴവർ പറഞ്ഞു പന്ത്രണ്ട് കുട്ട. അപ്പോൾ യേശു അവരോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിച്ചിരിക്കുന്ന ഈ അപ്പക്കുട്ട പന്ത്രണ്ട് കുട്ട അപ്പമുണ്ടല്ലോ, അത് ഓരോ കുട്ടയും ഓരോരുത്തരും എടുത്തു പിടിക്കുവാൻ യേശു അവരോട് പറഞ്ഞു. അവരെല്ലാവരും ഓരോരുത്തരും ആ അപ്പക്കുട്ട അവരുടെ കയ്യിൽ എടുത്തു പിടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ യേശു അവരോട് ഒരു കാര്യം ചോദിക്കുന്നുണ്ട്. എന്താണത്? ഞാൻ നിങ്ങളോട് ഈ ജനങ്ങൾക്ക് മുഴുവനും ഭക്ഷിക്കുവാൻ കൊടുക്കുവാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ നിങ്ങൾ എന്താണ് പറഞ്ഞത്? ഞങ്ങളുടെ കയ്യിൽ ഇരുന്നൂറ് ധനാറയുണ്ട്, അതുകൊണ്ട് അപ്പം വാങ്ങി ഈ ജനങ്ങൾക്ക് കൊടുക്കട്ടെ എന്ന് നിങ്ങൾ പറഞ്ഞു. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ഈ കുട്ടയിലേക്ക് നിങ്ങൾ നോക്കുക, എന്താണ് കാണുന്നത്? അപ്പോൾ അവർ കുട്ടയിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, ഇത് നിറച്ചും അപ്പമാണ്. അപ്പോൾ യേശു പറഞ്ഞു, ഞാൻ നിങ്ങളോട് ഈ ജനങ്ങൾക്ക് അപ്പം ഭക്ഷിക്കുവാൻ കൊടുക്കുവിൻ എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ആശ്രയിച്ചത്, നിങ്ങൾ വിശ്വസിച്ചത് നിങ്ങളുടെ കൈവശമുള്ള ഇരുന്നൂറ് ധനാറയിൽ മാത്രമാണ്. നിങ്ങൾ എന്നിൽ വിശ്വസിച്ചില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് അത്ഭുതം ചെയ്യുവാൻ വേണ്ടി കഴിഞ്ഞില്ല, നിങ്ങൾക്ക് ജനങ്ങളുടെ വിശപ്പ് മാറ്റുവാൻ കഴിഞ്ഞില്ല എന്ന് യേശു അവരോട് പറഞ്ഞു. അതുമാത്രമല്ല, എത്രയോ അത്ഭുതങ്ങൾ നിങ്ങളുടെ മുൻപിൽ വെച്ച് നിങ്ങളുടെ സാന്നിധ്യത്തിൽ ഞാൻ ചെയ്തിരിക്കുന്നു. അന്നെല്ലാം നിങ്ങൾ വിശ്വാസത്തിലേക്ക് നിങ്ങൾ കടന്നു വന്നു. പക്ഷേ ചെറിയൊരു പ്രതിസന്ധി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായപ്പോൾ നിങ്ങൾ വീണ്ടും അവിശ്വാസത്തിലേക്ക് കടന്നു.
യേശു നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ള ആ ഒരു വിശ്വാസത്തെക്കാൾ, ബോധ്യത്തെക്കാൾ ഉപരിയായി നിങ്ങൾ വിശ്വസിച്ചത്, നിങ്ങൾ ആശ്രയിച്ചത് നിങ്ങളുടെ കൈവശമുള്ള വെറും ഇരുന്നൂറ് ധനാറയിലാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അത്ഭുതങ്ങൾ ചെയ്യുവാൻ കഴിയാതെ പോയത് എന്ന് യേശു അവരോട് പറയുന്നു. നിങ്ങൾ ഒരുപക്ഷെ ചിന്തിക്കുന്നുണ്ടാകാം, എന്തുകൊണ്ടാണ് ഈ പന്ത്രണ്ട് കുട്ട അപ്പം നിറയെ മിച്ചം വന്നത് എന്ന്. കൃത്യമായിട്ടുള്ള കണക്കിന് മാത്രം വർദ്ധിപ്പിച്ചാൽ മതിയല്ലോ എന്ന് ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം. യേശു ശിഷ്യന്മാരോട് പറയുകയാണ്. പക്ഷേ ഈ അപ്പം മിച്ചം വന്നത്, മിച്ചം വരുത്തിയത് അത് നിങ്ങൾക്ക് ഭക്ഷിക്കുവാൻ വേണ്ടി മാത്രമല്ല, മറിച്ച് എന്തിനു വേണ്ടി കൂടിയാണ്? ഇത് നിങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി കൂടിയാണ്. നിങ്ങളുടെ വിശ്വാസം ഇതുപോലെ വർദ്ധിക്കണം. നിങ്ങളുടെ കൈവശം അഞ്ചപ്പവും രണ്ട് മീനുമാണ് ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ നിങ്ങളുടെ കൈവശം എത്രയുണ്ട്? നിങ്ങളുടെ ഓരോരുത്തരുടെയും കയ്യിൽ കുട്ട നിറയെ അപ്പമാണ്. നിങ്ങൾ വിശ്വസിക്കേണ്ടത് നിങ്ങളുടെ കൈവശമുള്ള ഇരുന്നൂറ് ധനാറയിലല്ല, നിങ്ങളുടെ കഴിവിലല്ല, മറിച്ച് യേശുക്രിസ്തുവാണ് ഞങ്ങളോട് കൂടെയുള്ളത് എന്നുള്ള ബോധ്യത്തിലേക്ക് നിങ്ങൾ വരണമായിരുന്നു. അപ്പോൾ നിങ്ങളുടെ കൈവശമുള്ള ഈ അപ്പക്കുട്ടയിലെ അപ്പം പോലെ നിങ്ങളുടെ വിശ്വാസവും വർദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്ന് യേശു അവരോട് പറയുകയാണ്. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയേഴാമത്തെ വാക്യത്തിൽ പറയുന്നു, ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല. ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല. അതായത് യേശുക്രിസ്തു എന്നോട് കൂടെയുണ്ട്, നമ്മോട് കൂടെയുണ്ട് എന്നുള്ള ഒരു വിശ്വാസത്തിലേക്ക് ഞാനും നിങ്ങളും കടക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ജീവിതത്തിൽ വലിയ പ്രതിസന്ധികൾ വരുമ്പോൾ, ജീവിതത്തിൽ വലിയ പരാജയങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത ചില മേഖലകളിലൂടെ ഞാനും നിങ്ങളുമൊക്കെ കടന്നു പോകുമ്പോൾ ഈ ഒരു വിശ്വാസമുണ്ട് എങ്കിൽ വലിയ അത്ഭുതങ്ങൾ നമ്മൾ കാണും. യേശുക്രിസ്തുവിന് നമ്മിൽ വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ കഴിയും എന്ന് ഈ ഒരു വചനത്തിലൂടെ ശിഷ്യന്മാരെ പഠിപ്പിക്കുന്നുണ്ട്. അതുവഴി ഇന്ന് നമ്മോട് ഓരോരുത്തരോടും യേശു പറയുന്നു, ഇതുപോലെ നിങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന്. ഇതുപോലെ നിങ്ങളുടെ വിശ്വാസവും വർദ്ധിപ്പിക്കുമ്പോഴാണ് നിങ്ങളിൽ ക്രിസ്തുവിന് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ സാധിക്കുന്നത്, കഴിയുന്നത്. കാരണം ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല. പല വിധത്തിലുള്ള ജീവിത സാഹചര്യങ്ങളിലൂടെ ഞാനും നിങ്ങളുമൊക്കെ കടന്നു പോകുമ്പോൾ ആത്യന്തികമായി നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണ്? വചനം പഠിപ്പിക്കുന്നു, ക്രിസ്തു നിന്നോട് കൂടെയുണ്ട്. അത്ഭുതകരമായിട്ടുള്ള പ്രവൃത്തിയിലൂടെ അവൻ നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. നിന്റെ ജീവിതത്തിൽ വലിയ ഉയർച്ചയുണ്ടാകും, നിന്റെ ജീവിതത്തിൽ വലിയ നന്മയുണ്ടാകും, നിന്റെ ജീവിതത്തിൽ വലിയ സന്തോഷമുണ്ടാകും എന്ന് ഈ വചനത്തിലൂടെ നമുക്ക് ഓരോരുത്തർക്കും വലിയ ഉറപ്പ് നൽകുകയാണ് ചെയ്യുന്നത്. ശിഷ്യന്മാർ യേശുവിനോട് പറഞ്ഞു, കർത്താവേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് അവർ ഏറ്റു പറഞ്ഞു. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും യേശുവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം, കർത്താവേ, ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ എന്ന്. സങ്കീർത്തനം മുപ്പത്തിയേഴ് അഞ്ച് മുതൽ ആറ് വരെയുള്ള വാക്യം, നിന്റെ ജീവിതം കർത്താവിന് സമർപ്പിക്കുക, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. അവിടുന്ന് പ്രകാശം പോലെ നിനക്ക് നീതി നടത്തി തരും, മധ്യാഹ്നം പോലെ നിന്റെ അവകാശം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, നിന്റെ വചനത്തിലൂടെ ഞങ്ങൾ കടന്നു പോവുകയായിരുന്നു. ഞങ്ങളുടെ വിശ്വാസ ജീവിതത്തെക്കുറിച്ച് ഞങ്ങൾ വിചിന്തനം ചെയ്യുകയായിരുന്നു. അപ്പം വർദ്ധിപ്പിച്ച് ശിഷ്യന്മാരുടെ ജീവിതത്തിലെ വിശ്വാസത്തെ നീ ഉജ്ജ്വലിപ്പിച്ചു. ഇതുപോലെ കർത്താവെ, ഞങ്ങളുടെ വിശ്വാസ കുറവുകളെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നീ ഞങ്ങളോട് കൂടെയുണ്ട്. ഞങ്ങളുടെ പ്രതിസന്ധികളിൽ, ഞങ്ങളുടെ പരാജയങ്ങളിൽ, ഞങ്ങളുടെ വീഴ്ചകളിൽ, ഞങ്ങളുടെ ജീവിതത്തിലെ ചില അപ്രതീക്ഷിതമായിട്ടുള്ള ചില മേഖലകളിൽ എല്ലാം ഇതുപോലെ ഞങ്ങൾ പകച്ചു നിൽക്കുമ്പോൾ, ജീവിതത്തിൽ പരാജയപ്പെടും എന്നുള്ള വലിയ അവസ്ഥയിലേക്ക് ഞങ്ങൾ പോകുമ്പോൾ, നിരാശയിലേക്ക് ഞങ്ങൾ പോകുമ്പോൾ, കർത്താവെ, നിൻ്റെ വചനം വലിയ ആശ്വാസമായി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. വചനത്തിലൂടെ നീ ഞങ്ങളോട് പറയുന്നു, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന്. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തെ മുഴുവനും നിൻ്റെ തൃക്കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ശിഷ്യന്മാർ പ്രാർത്ഥിച്ചതുപോലെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ, നിൻ്റെ അത്ഭുതങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.